ഇത് ആന്ധ്രാപ്രദേശ്, അത് Tamilnadu, അത് Karnataka.
മൂന്ന് സംസ്ഥാനങ്ങൾക്കിടയിൽ നാനൂറ് മീറ്റർ ഉയരത്തിൽ ഒരു പർവ്വതം. കാടിന് നടുവിലൂടെ ചുരം കയറി മുകളിലെത്തുമ്പോൾ മനം മയക്കുന്ന ദൂരക്കാഴ്ചകൾ. കിഴക്ക് ആന്ധ്രാപ്രദേശ്, തെക്ക് Tamilnadu, വടക്ക് പടിഞ്ഞാറായി Karnataka. ഇങ്ങനെ മൂന്ന് സംസ്ഥാനങ്ങൾ അടുത്ത് കാണാൻ കഴിയുന്ന മനോഹരമായ ഒരു പ്രദേശം. Karnataka യുടെയും Tamilnadu ഇന്റെയും ആന്ധ്രാപ്രദേശിന്റെയും ഗ്രാമീണ ഭംഗി ആസ്വദിച്ചുകൊണ്ട് ഒരു യാത്ര. നമ്മുടെ യാത്ര മല്ലപ്പകൊണ്ടയിലേക്കാണ്. Banglore ഇൽ നിന്നും നൂറ്റിപ്പത്ത് കിലോമീറ്റർ മാത്രം അകലെ സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ Hill സ്റ്റേഷനിലേക്കുള്ള യാത്ര എൻജോയ് ചെയ്യുക. I am Lijeesh Pattayil. Today we are going to visit Mallappakonda.
Hospet നമ്മളൊരു ഫിഫ്റ്റി കിലോമീറ്റർ സഞ്ചരിച്ചു. ഇവിടെ നമ്മൾ കോളാർ ഫീൽഡ് ബാത്മംഗല ഈ ഒരു ഏരിയയിലേക്ക് നമ്മൾ ലെഫ്റ്റ് എടുക്കണം. പിന്നെ നമ്മൾ റൈറ്റ് എടുത്തിട്ടാണ് പോവുക.
യാത്ര ആരംഭിച്ചത് Banglore ഇൽ നിന്നാണ്. ഓൾഡ് മദ്രാസ് റോഡിലെ ഹൊസ്പേട്ടെ ടോൾ പ്ലാസയിൽ എത്തിച്ചേർന്നു. അവിടെ നിന്ന് കുറച്ചു ദൂരം സഞ്ചരിച്ച് ചെന്നൈ എക്സ്പ്രസ് വേയിൽ കയറി. Kgf വരെ ഒരു തിരക്കുമില്ലാത്ത സ്ട്രെയിറ്റ് റോഡാണ്. എക്സ്പ്രസ് വേയിൽ നിന്നും Kgf ഏരിയയിലൂടെ ഗ്രാമീണ മേഖലയിലൂടെ കൊച്ചു റോഡിലൂടെയാണ് പിന്നെയുള്ള യാത്ര. ഗൂഗിൾ മാപ്പിൽ റൂട്ട് കൃത്യമാണ്. അതും നോക്കി യാത്ര ചെയ്ത് ബുറുഗപ്പള്ളി ഗ്രാമത്തിലെത്തിച്ചേർന്നു. മറ്റ് റൂട്ടുകളെല്ലാം തന്നെ ഇവിടെയാണ് ജോയിൻ ആകുന്നത്. അഞ്ച് കിലോമീറ്റർ ഘാട്ട് റോഡിലൂടെ യാത്ര ചെയ്ത് മലമുകളിൽ എത്തിച്ചേർന്നു. മലമുകളിലെ മല്ലേശ്വര സ്വാമി ക്ഷേത്രത്തിലെത്തി. അവിടെ പാർക്കിംഗ് സൗകര്യം.
கப்புள்ஸ் எல்லாம் நிறைய பேர் வருவாங்க இந்த இடத்துக்கு என்ஜாய் பண்ண.
மான்சூன் டைமில் வந்தால் இன்னும் பயங்கரமாக இருக்கும் இங்கே.
Thanks.
Morning time six o'clock அப்படி வந்தாங்கன்னா இன்னும் சூப்பராக இருக்கும். சன்செட்டெல்லாம் பார்க்கலாம்.
Sunrise six o'clock, evening ஆனால் சன்செட் பயங்கரமாக இருக்கும் இங்கே.
മല്ലേശ്വര സ്വാമി ക്ഷേത്രത്തിൽ നിന്നും മുകളിലേക്ക് കയറി വ്യൂ പോയിന്റിൽ എത്തിച്ചേരാം. മലമുകളിലേക്കുള്ള ട്രെക്കിംഗ് ശരിക്കും എൻജോയ് ചെയ്യാവുന്നതാണ്. വ്യൂ പോയിന്റിൽ വലിയ ശിവലിംഗമുണ്ട്. നല്ല കാറ്റുള്ളതിനാൽ വളരെ ശ്രദ്ധിച്ചു വേണം വ്യൂ പോയിന്റിന് മുകളിൽ കയറാൻ. താഴെ മല്ലേശ്വര സ്വാമി ക്ഷേത്രവും സൈഡിലെ ഘാട്ട് റോഡും അതിമനോഹരമായ കാഴ്ചയാണ് ഒരുക്കുന്നത്. തെക്ക് Tamilnadu ഭാഗത്തെ കാടിന് നടുവിലൂടെയുള്ള റോഡിന്റെ ദൂരക്കാഴ്ചയും നോക്കത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന കാടും കൃഷിഭൂമിയും ഗ്രാമവുമെല്ലാം കാണേണ്ട കാഴ്ച തന്നെയാണ്.
நீங்கள் வேப்பம்பள்ளியிலேருந்து வந்திருக்கோம். இங்கே வந்து காலையில் ஆறு மணி அஞ்சு அஞ்சு மணிக்குள்ளே வந்தீங்களன்னா, அஞ்சு டு ஆறு ஏழு மணிக்குள்ளே வந்தீங்களன்னா வியூ நல்லா இருக்கும் இங்கே.
ഉം.
நான் ஊட்டி ஊட்டி கொடைக்கானல் அந்த மாதிரி ஃபீல் பண்ணல இங்கே. அந்த மாதிரி ஒரு கிளைமேட் சக்கத்தாக இருக்குங்க. ஊட்டிக்கு கொடைக்கானலுக்கு அது கூட கம்பேர் பண்ணல இதை.
സൂര്യോദയവും സൂര്യാസ്തമയവും കാണാൻ നിരവധി സഞ്ചാരികളാണ് ഇവിടെ എത്തിച്ചേരുന്നത്. ഫാമിലിയുമായും സുഹൃത്തുക്കളുമായും നിരവധി പേർ ഇവിടെയുണ്ട്. ട്രെക്കിംഗ് ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായും ഇഷ്ടപ്പെടുന്ന ഒരു പ്രദേശമാണ് ഇത്.
ఆ టెంపుల్ అంటే అప్పుడు పూజారులు ఉంటారంట.
ഉം.
అప్పుడు అంటే గోవింద్ అంటే పెద్దదంటే పైన ఉంది లింగం పైన, అక్కడ కనబడుతుంది కదా పైన, ఆడ పైన పోవాల, మీ కార్లో పోయి కనబడుతుంది పైన.
ഉം. ഉം. ഓ. ഉം, ഉം. ഓ. ആ.
పైన దిగు దిగితే గువి అంతా కనబడుతుంది.
Banglore ഇൽ നിന്ന് നൂറ്റിപ്പത്ത് കിലോമീറ്റർ, കൃഷ്ണഗിരിയിൽ നിന്ന് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ, കൊപ്പത്ത് നിന്ന് പതിനെട്ട് കിലോമീറ്ററുമാണ് ഇവിടേക്ക് ദൂരം. Hoskote K G F Koppam route വഴിയും Hosur വേപ്പനപ്പള്ളി റോഡും സർജാപൂർ ബേഗൂർ വഴിയും ഇവിടെ എത്തിച്ചേരാം. ഒരു റൂട്ടിലൂടെ സഞ്ചരിച്ച് മറ്റൊരു റൂട്ടിലൂടെ തിരികെ പോവുകയാണെങ്കിൽ മൂന്ന് സംസ്ഥാനങ്ങളും അവിടുത്തെ ജനജീവിതവും അടുത്തറിയുകയും ചെയ്യാം. വില്ലേജ് റോഡുകളും ഫോറസ്റ്റിനുള്ളിൽ ആളൊഴിഞ്ഞ പ്രദേശവുമായതിനാൽ അതിരാവിലെ യാത്ര തിരിച്ച് വൈകിട്ട് അഞ്ചു മണിക്ക് മുൻപേ തന്നെ തിരികെ പോകുന്ന രീതിയിൽ യാത്ര പ്ലാൻ ചെയ്യുന്നതാണ്.
ഹില്ലിൻ്റെ ടോപ്പിൽ ശിവലിംഗം അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. പക്ഷേ താഴെയാണ് മെയിൻ ടെമ്പിൾ ഉള്ളത്. ഇവിടെയാണ് പൂജയും കാര്യങ്ങളൊക്കെ ഉള്ളത്. എപ്പോഴും രാവിലെ വരണതാണ് നല്ലത്, കാരണം രാവിലെയാണ് ഇവിടെ പൂജ ഉള്ളത്. തിങ്കളാഴ്ച ദിവസം ഇവിടെ എന്തായാലും പൂജ ഉണ്ട്. ബാക്കിയുള്ള ദിവസം വൈകുന്നേരമൊക്കെ വന്നാൽ എപ്പോഴും ഇവിടെ ആളുണ്ടായിക്കൊള്ളണമെന്നില്ല, കാരണം അത് വില്ലേജ് അല്ല, ഇത് ഫോറസ്റ്റിൻ്റെ ഉള്ളിലുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ എപ്പോഴും ഇവിടെ ആളുണ്ടായിക്കൊള്ളണമെന്നില്ല.
ആദ്യമായാണ് Mallappakonda കാണാൻ വരുന്നതെങ്കിൽ വൈകിട്ട് നാലു മണിക്കോ അഞ്ചു മണിക്കോ മുൻപ് തന്നെ മടങ്ങിപ്പോകുന്നതാണ് നല്ലത്. ഞാൻ തിരിച്ചു പോകുന്നത് സൺസെറ്റും കഴിഞ്ഞാണ്. കുറച്ചു ദൂരം കഴിഞ്ഞ് ഫോറസ്റ്റിലെത്തി. ഫോറസ്റ്റിലേക്ക് കടന്നപ്പോൾ തന്നെ ആനയുണ്ട് എന്ന ഒരു ബോർഡും കണ്ടു. വളരെ കൊച്ചു റോഡാണ്. റോഡിലേക്ക് ഇറങ്ങി നിൽക്കുന്ന വലിയ പുല്ലുകളുമുണ്ട്. ഈ പുല്ലുകൾക്കിടയിലൂടെ യാത്ര ചെയ്തപ്പോൾ നല്ല പേടിയാണ് പേടിച്ചത്. പക്ഷേ രണ്ടും കൽപ്പിച്ച് കാറോടിച്ചു, അല്ലാതെ വേറെ വഴിയില്ലല്ലോ. വേപ്പനപ്പള്ളിയിൽ എത്തിച്ചേർന്നപ്പോഴാണ് ശ്വാസം ശരിക്ക് നേരെ വീണത്. അവിടെ നിന്ന് അങ്ങോട്ട് നല്ല റോഡാണ്. Hosur വഴി Banglore ഇൽ എത്തിച്ചേർന്നു.
മല്ലപ്പ ഹില്ലിൻ്റെ ഏറ്റവും ടോപ്പിലാട്ടോ. ഇവിടെ എന്ന് പറഞ്ഞാൽ ഭയങ്കര വ്യൂ ആണ്. കണ്ടോ, അങ്ങനെ കാറ്റടിച്ചിട്ട് ഭയങ്കര സൗണ്ടാണ്. ഇപ്പം ഞാൻ നിൽക്കുന്ന വ്യൂ പോയിന്റാണ്. ഇതിങ്ങനെ ആടുണ്ട്. ഇതിൻ്റെ താഴെയായിട്ടാണ് ടെമ്പിൾ ഉള്ളത്. ഇവിടെ മേലെ ഒരു ശിവലിംഗം അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. പക്ഷേ ഈ കാറ്റടിച്ചിട്ട് ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വീണതാണ്. പക്ഷെ ഇവിടെ വരിക എന്ന് പറഞ്ഞാൽ വേറൊരു വൈബാണ്. ഇപ്പം തന്നെ ഒരു ഫൈവ് ഓ ക്ലോക്ക് ആയപ്പോഴേക്കും ചെറുതായിട്ട് കോടയായി. ഇനി ഈവനിങ് ആകുമ്പോഴേക്കും ഫുള്ള് കോടയിൽ മൂടും. മഴയൊക്കെ ഉണ്ടെങ്കിൽ പറയും വേണ്ട. ഒന്ന് വന്നിട്ട് പോകാൻ പറ്റിയ, Banglore ഇലുള്ളവർക്ക് വന്ന് പോകാൻ പറ്റിയ സ്പോട്ടാണ്. വരികയാണെങ്കിൽ രാവിലെ ഏർലി മോർണിംഗ് ഇവിടേക്ക് സ്റ്റാർട്ട് ചെയ്യണം. കാരണം കുറച്ച് കഴിയുമ്പോൾ ഇവിടെ ഇരുടായാൽ ഇത് ഒരു ഫോറസ്റ്റ് ഏരിയ ആയതുകൊണ്ട് തന്നെ കുറച്ച് റിസ്ക്കാണ് ഫാമിലിയൊക്കെ ആയിട്ട് വരുമ്പോൾ. അതുകൊണ്ട് രാവിലെ സ്റ്റാർട്ട് ചെയ്ത് നമ്മളൊരു വൈകുന്നേരം ആകുമ്പോൾ തിരിച്ച് Banglore ഇലേക്കോ അല്ലെങ്കിൽ എൻ എച്ചിലോ മെയിൻ റോഡിലോ എത്തണ രീതിയിൽ വേണം നമ്മളിത് പ്ലാൻ ചെയ്യാൻ.
മൂന്ന് സംസ്ഥാനങ്ങളുടെ ബോർഡർ ആയതുകൊണ്ടും ഒരു ദിവസം മൂന്ന് സംസ്ഥാനങ്ങളിലൂടെയുള്ള യാത്ര ആയതിനാലും ഒരിക്കലെങ്കിലും കാണേണ്ട ഇടമാണ് Mallappakonda. K G F പോലുള്ള നിരവധി ചരിത്ര നഗരങ്ങളും ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും ഈ റൂട്ടിലുണ്ട്. പ്ലാൻ ചെയ്ത് ഫാമിലിയുമായി എൻജോയ് ചെയ്യാവുന്ന വൺ ഡേ ട്രിപ്പാണ്.
Mallappakonda Banglore ഇൽ നിന്ന് വരാൻ പറ്റുന്ന കറക്റ്റ് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. അതേപോലെ പിൽഗ്രിമേജ് സൈറ്റും കൂടെയാണ്. ഒരു വൺ ടെൻ കിലോമീറ്റർ ആണ്. വന്ന് കണ്ട് അടിച്ച് പൊളിച്ച് ആ ഒരു നേച്ചറൊക്കെ എൻജോയ് ചെയ്ത് പോകാൻ പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതാണ്. തുടർ വീഡിയോകൾ മിസ് ചെയ്യരുത്, സപ്പോർട്ട് ചെയ്യണം. നന്ദി, നമസ്കാരം.